നമസ്കാരം, ബിലാത്തി വാർത്തകളിലേക്ക് സ്വാഗതം. യു കെയിലെ തൊഴിലാളികൾക്ക് ചരിത്രപരമായ നേട്ടം. എംപ്ലോയ്മെന്റ് റൈറ്റ്സ് ബിൽ നിയമമാകുന്നു. ഹൗസ് ഓഫ് ലോർഡ്സിൽ കൺസർവേറ്റീവ് പാർട്ടി അംഗം ലോർഡ് ഷാർപ്പ് ബില്ലിനെതിരെ കൊണ്ടുവന്ന ഭേദഗതി പിൻവലിച്ചതോടെയാണ് തടസ്സങ്ങൾ നീങ്ങിയത്. ഇതോടെ ക്രിസ്മസിന് മുൻപ് തന്നെ ബിൽ നിയമമായി മാറും. ഇതൊരു സുപ്രധാന വിജയമാണെന്നും ഒരു തലമുറ കണ്ട ഏറ്റവും വലിയ മാറ്റമാണ് തൊഴിലാളികളുടെ അവകാശങ്ങളിൽ കൊണ്ടുവരുന്നതെന്നും പ്രധാനമന്ത്രി സർ കീർ സ്റ്റാർമർ പ്രതികരിച്ചു.
ഇംഗ്ലണ്ട്, സ്കോട്ട്ലാൻഡ്, വെയിൽസ് എന്നിവിടങ്ങളിലാണ് പുതിയ നിയമം ബാധകമാവുക. നിയമമനുസരിച്ച് ജോലിയിൽ പ്രവേശിക്കുന്ന ആദ്യ ദിവസം മുതൽ തന്നെ സിക്ക് പേ, പെറ്റേണിറ്റി ലീവ് എന്നിവയ്ക്ക് അവകാശമുണ്ടാകും. ഗർഭിണികൾക്കും നവജാത ശിശുക്കളുടെ അമ്മമാർക്കും കൂടുതൽ സംരക്ഷണം നിയമം ഉറപ്പാക്കുന്നുണ്ട്. അന്യായമായി ജോലിയിൽ നിന്ന് പിരിച്ചുവിടുന്നതിനെതിരെയുള്ള സംരക്ഷണം ജോലിയിൽ കയറി ആറുമാസം പൂർത്തിയാകുമ്പോൾ ലഭ്യമാകും. നേരത്തെ ഇത് ജോലിയിൽ കയറുന്ന ദിവസം മുതൽ നൽകാനായിരുന്നു തീരുമാനിച്ചിരുന്നതെങ്കിലും പിന്നീട് മാറ്റം വരുത്തി. പുതിയ നിയമത്തെ തൊഴിലാളി സംഘടനകൾ സ്വാഗതം ചെയ്തു. ഏറെ നാളത്തെ പോരാട്ടത്തിലൂടെ നേടിയെടുത്ത ഈ നിയമം തൊഴിലാളികളുടെ അവകാശങ്ങളെ മികച്ച രീതിയിൽ മാറ്റുമെന്ന് യൂണിസൺ ചൂണ്ടിക്കാട്ടി. ബിൽ വൈകാതെ നടപ്പിലാക്കണമെന്ന് Unite Union general secretary Sharon Graham ആവശ്യപ്പെട്ടു. എന്നാൽ fire and rehire, zero hour contract തുടങ്ങിയ വിഷയങ്ങളിൽ ബില്ലിൽ വെള്ളം ചേർത്തതിനെ അവർ വിമർശിച്ചു. ഇതൊരു ക്രിസ്മസ് സമ്മാനമാണെന്ന് T U C general secretary Paul Nowak വിശേഷിപ്പിച്ചു. അതേസമയം തൊഴിലില്ലായ്മ നിരക്ക് അഞ്ച് ദശാംശം ഒന്ന് ശതമാനമായി ഉയർന്ന സാഹചര്യത്തിൽ ഈ ബില്ല് ചെറുകിട ബിസിനസ്സുകാർക്ക് ബാധ്യതയാകുമെന്നും തൊഴിലവസരങ്ങൾ ഇല്ലാതാക്കുമെന്നും കൺസർവേറ്റീവ് പാർട്ടി കുറ്റപ്പെടുത്തി. ഈ ആഴ്ച തന്നെ ബില്ലിന് രാജകീയ അനുമതി ലഭിക്കുമെന്നാണ് പ്രതീക്ഷ.
യു കെയിലെ കുടിയേറ്റ സമൂഹത്തിന്റെ അവകാശങ്ങൾ കവർന്നെടുക്കുന്ന ബ്രിട്ടീഷ് സർക്കാരിന്റെ പുതിയ ഇമിഗ്രേഷൻ നിയമങ്ങൾക്കെതിരെ ശക്തമായ പ്രതിഷേധം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂണിൽ കുടിയേറ്റക്കാർ നേതൃത്വം നൽകി രൂപീകരിച്ച not A stranger എന്ന കൂട്ടായ്മയാണ് പ്രക്ഷോഭത്തിന് മുന്നിലുള്ളത്.
പുതിയ ഇമിഗ്രേഷൻ ധവളപത്രത്തിലെ നിർദ്ദേശങ്ങളാണ് പ്രതിഷേധത്തിന് കാരണമായത്. കുടിയേറ്റം ബ്രിട്ടീഷ് സമ്പദ് വ്യവസ്ഥയ്ക്ക് കണക്കില്ലാത്ത നാശനഷ്ടം വരുത്തിയെന്നും യു കെ അപരിചിതരുടെ ദ്വീപായി മാറുന്നുവെന്നും പ്രധാനമന്ത്രി നടത്തിയ വിവാദപരമായ പ്രസ്താവനകളെ ഈ കൂട്ടായ്മ പൂർണ്ണമായി തള്ളിക്കളഞ്ഞു. ഞങ്ങൾ അപരിചിതരല്ലെന്നും യു കെയെ സ്വന്തം വീടാക്കി മാറ്റിയവരാണെന്നും സംഘടനാ ഭാരവാഹികൾ പ്രഖ്യാപിച്ചു.
Are you a migrant living in the U K?
Are you horrified by the government's bigoted and far-right rhetoric around migration?
Does Prime Minister Keir Starmer's false claims that we're living on the island of strangers make you angry? Are you worried about the proposed changes to indefinite leave to remain?
Well, then write here to help grow our migrant-led Not a Stranger where we challenge policy and rhetoric hostile to migrants living in the U K.
നൈപുണ്യമുള്ള തൊഴിലാളികൾ, അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾ, അഭയം തേടുന്നവർ തുടങ്ങി വിവിധ കുടിയേറ്റ പദവികളിലുള്ളവർ ഈ പ്രസ്ഥാനത്തിൽ അണിനിരക്കുന്നുണ്ട്.
Whether you are a skilled worker, international student, refugee,
കൂട്ടായ്മ, നീതി, ശാക്തീകരണം, ഐക്യദാർഢ്യം എന്നീ മൂല്യങ്ങളിൽ അടിയുറച്ചാണ് ഇവരുടെ പ്രവർത്തനം. കുടിയേറ്റക്കാരെ തുടർച്ചയായി ബലിയാടാക്കുന്നതിനെതിരെയാണ് പോരാട്ടമെന്ന് ഇവർ പ്രഖ്യാപിച്ചു.
Supported by the Migrants' Rights Network, our work follows a string of hostile proposals from the government and
I W P നിർദ്ദേശങ്ങളുടെ യഥാർത്ഥ ആഘാതം സംബന്ധിച്ച വിവരങ്ങൾ ശേഖരിക്കുക, കുടിയേറ്റക്കാർക്കിടയിൽ അവബോധം വളർത്തുക, പൊതുപരിപാടികളിലൂടെ എം പിമാരെ സ്വാധീനിക്കുക എന്നിവയാണ് സംഘടനയുടെ പ്രധാന പ്രവർത്തനങ്ങൾ.
These efforts, including the recent immigration white paper, are set to curtail the rights of all migrants while making it more difficult for us to build our lives.
കൂടാതെ വിഭവങ്ങൾ ലഭ്യമാക്കുന്നതിലൂടെ രാജ്യത്തുടനീളം ക്യാമ്പയിൻ വിപുലീകരിക്കാനും നിർണായക പോരാട്ടത്തിൽ പങ്കുചേരാനും not A stranger കൂട്ടായ്മ കുടിയേറ്റ സമൂഹത്തോട് അഭ്യർത്ഥിച്ചു.
ബ്രിട്ടനിൽ നാഷണൽ ഹെൽത്ത് സർവീസിലെ മൊത്തം ഒഴിവുകളുടെ എണ്ണത്തിൽ നേരിയ കുറവുണ്ടായതായി ഏറ്റവും പുതിയ കണക്കുകൾ. എന്നാൽ നഴ്സിംഗ് മേഖലയിൽ ഇപ്പോഴും ജീവനക്കാരുടെ ക്ഷാമം രൂക്ഷമായി തുടരുന്നത് ആരോഗ്യ മേഖലയ്ക്ക് വെല്ലുവിളിയാകുന്നു.
N H S England digital പുറത്തുവിട്ട കണക്കനുസരിച്ച് ആരോഗ്യ സർവീസുകളിലെ മൊത്തം ഒഴിവുകളുടെ നിരക്ക് ഏഴ് ദശാംശം നാല് ശതമാനത്തിൽ നിന്നും ആറ് ദശാംശം ഏഴ് ശതമാനമായി കുറഞ്ഞിട്ടുണ്ട്. ഇതോടെ നികത്തപ്പെടാത്ത തസ്തികകളുടെ എണ്ണം ഒരു ലക്ഷത്തി ഇരുപത്തിമൂന്നായി. കഴിഞ്ഞ വർഷം ഇത് ഒരു ലക്ഷത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി പത്തൊൻപതായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മധ്യത്തോടെ ഒഴിവുകളുടെ നിരക്കിൽ ഗണ്യമായ കുറവാണ് രേഖപ്പെടുത്തിയത്. എന്നാൽ രജിസ്ട്രേഡ് നഴ്സിംഗ് വിഭാഗമാണ് ഏറ്റവും കൂടുതൽ പ്രതിസന്ധി നേരിടുന്നതെന്നതാണ് വാസ്തവം. മിഡ്വൈഫുമാർ, ഹെൽത്ത് വിസിറ്റർമാർ എന്നിവരടക്കം ഇരുപത്തിയായിരത്തി അഞ്ഞൂറ്റി നാല് നഴ്സിംഗ് തസ്തികകളാണ് നിലവിൽ ഒഴിഞ്ഞുകിടക്കുന്നത്. ഈ വിഭാഗത്തിൽ ഒഴിവുകളുടെ നിരക്ക് ആറ് ശതമാനമാണ്. കഴിഞ്ഞ വർഷം ഇത് ഏഴ് ദശാംശം അഞ്ച് ശതമാനമായിരുന്നത് മെച്ചപ്പെട്ടെങ്കിലും റിക്രൂട്ട്മെന്റ് സമ്മർദ്ദം ശക്തമായി തുടരുന്നുണ്ട്. അതേസമയം ഡോക്ടർമാർ ഉൾപ്പെടുന്ന മെഡിക്കൽ സ്റ്റാഫിന്റെ ക്ഷാമം കാര്യമായി കുറഞ്ഞു. ഈ വിഭാഗത്തിലെ ഒഴിവുകളുടെ നിരക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിലെ നാല് ദശാംശം ഒൻപത് ശതമാനത്തിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബറിൽ നാല് ദശാംശം നാല് ശതമാനമായാണ് കുറഞ്ഞത്. ആകെ ഏഴായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ട് ഒഴിവുകൾ മാത്രമാണ് ഈ മേഖലയിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അക്യൂട്ട് ഹോസ്പിറ്റൽ ട്രസ്റ്റുകളെ അപേക്ഷിച്ച് മാനസികാരോഗ്യ കമ്മ്യൂണിറ്റി സർവീസസ് വിഭാഗങ്ങളിലാണ് ശരാശരിയേക്കാൾ കൂടുതൽ ഒഴിവുകളുള്ളത്. താൽക്കാലിക ജീവനക്കാരെക്കുറിച്ചുള്ള വിവരങ്ങൾ ഈ കണക്കുകളിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇത് ഡാറ്റയുടെ പ്രധാന പരിമിതിയായി ചൂണ്ടിക്കാട്ടപ്പെടുന്നു. മൊത്തത്തിലുള്ള ഒഴിവുകളുടെ നിരക്കിലെ കുറവ് ശുഭകരമാണെങ്കിലും നഴ്സിംഗ് ക്ഷാമം തുടരുന്നത് രോഗീ പരിചരണത്തിന്റെ നിലവാരത്തെയും സേവനത്തെയും ബാധിക്കുമെന്ന മുന്നറിയിപ്പാണ് വിദഗ്ധർ നൽകുന്നത്. ഈ വിടവ് നികത്തുന്നതിന് പുതിയ റിക്രൂട്ട്മെന്റ് ക്യാമ്പയിനുകളും അന്താരാഷ്ട്ര നിയമന നടപടികളും ഊർജിതമാക്കേണ്ടത് അത്യാവശ്യമാണ്. നഴ്സിംഗ് ക്ഷാമം മലയാളി നഴ്സുമാരെ ഏറെ സഹായിക്കുമോ എന്നതാണ് ഇനി കണ്ടറിയേണ്ടത്.
ബ്രിട്ടീഷ് ബ്രോഡ്കാസ്റ്റിംഗ് കോർപ്പറേഷന്റെ ധനസഹായ രീതിയിൽ സമൂലമായ മാറ്റങ്ങൾ വരുത്തുന്നതിന്റെ ഭാഗമായി സാമൂഹ്യക്ഷേമ ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്നവർക്ക് സൗജന്യ ടി വി ലൈസൻസ് നൽകാൻ ലേബർ സർക്കാർ ആലോചിക്കുന്നു. കൾച്ചർ സെക്രട്ടറി ലിസ നാൻലി പരിഗണിക്കുന്ന ഈ പദ്ധതി ബി ബി സിയുടെ റോയൽ ചാർട്ടർ അവലോകനത്തിന്റെ ഭാഗമായി ചൊവ്വാഴ്ച പുറത്തിറക്കിയ റിപ്പോർട്ടിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
പ്രതിവർഷം നൂറ്റി എഴുപത്തിനാല് ദശാംശം അഞ്ച് പൂജ്യം പൗണ്ട് ചെലവ് വരുന്ന ലൈസൻസ് ഫീസ് അടയ്ക്കാൻ സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന പകുതിയിലധികം കുടുംബങ്ങൾക്കും കഴിയുന്നില്ലെന്നാണ് റിപ്പോർട്ട്. ജർമ്മനി പോലുള്ള രാജ്യങ്ങൾ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നവർക്ക് സൗജന്യ ലൈസൻസുകൾ നൽകുന്ന മാതൃക യു കെയും പരിശോധിക്കും. കൂടാതെ ബി ബി സിയുടെ ധനസമാഹരണത്തിനായി മറ്റു വഴികളും തേടുന്നുണ്ട്. ഇതിൽ പ്രീമിയം കണ്ടന്റുകൾക്കായി ടോപ്പ് അപ്പ് സബ്സ്ക്രിപ്ഷൻ ഏർപ്പെടുത്തുക, ലൈവ് ടി വിയിലും റേഡിയോയിലും പരസ്യങ്ങൾ ഉൾപ്പെടുത്തുക എന്നിവയും പരിഗണനയിലുണ്ട്. എന്നാൽ ഈ നീക്കത്തിനെതിരെ ശക്തമായ രാഷ്ട്രീയ വിമർശനമാണ് ഉയരുന്നത്. ഷാഡോ കൾച്ചറൽ സെക്രട്ടറി നിഗൽ ഹഡിൽസ്റ്റൺ ഈ നിർദ്ദേശത്തെ അപകീർത്തികരമെന്നാണ് വിശേഷിപ്പിച്ചത്. കഠിനാധ്വാനം ചെയ്യുന്ന നികുതിദായകർ ചെലവ് വഹിക്കുമ്പോൾ ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്നവരെ നിഷ്ക്രിയത്വത്തിന് പ്രോത്സാഹിപ്പിക്കുകയാണ് ഇതെന്നും ഇത് തികച്ചും അന്യായമാണെന്നും ഹഡിൽസ്റ്റൺ കുറ്റപ്പെടുത്തി.
യു കെയിൽ അനധികൃത തൊഴിലാളികൾക്കെതിരെ ഹോം ഓഫീസിന്റെ മിന്നൽ നടപടി. സാറയിലെ പ്രശസ്തമായ ക്രിസ്മസ് മാർക്കറ്റിൽ നടത്തിയ റെയ്ഡിൽ ഇന്ത്യക്കാർ ഉൾപ്പെടെ പതിനൊന്ന് പുരുഷന്മാരെ ഇമിഗ്രേഷൻ എൻഫോഴ്സ്മെന്റ് അറസ്റ്റ് ചെയ്തു.
അറസ്റ്റിലായ പതിനൊന്ന് പേരിൽ അഞ്ചു പേരെ രാജ്യത്ത് നിന്ന് പുറത്താക്കാനായി തടങ്കലിൽ വെച്ചുവെന്ന് ഹോം ഓഫീസ് അറിയിച്ചു. ബാക്കി ആറുപേരെ കർശന ഉപാധികളോടെ ഇമിഗ്രേഷൻ ജാമ്യത്തിൽ വിട്ടയച്ചു. ഇമിഗ്രേഷൻ നിയമം ലംഘിക്കുന്നവർക്ക് രാജ്യത്ത് ഒളിക്കാൻ ഒരിടവുമില്ലെന്ന് Home Office Immigration Enforcement Inspector Sam Malhotra മുന്നറിയിപ്പ് നൽകി. അനധികൃത കുടിയേറ്റങ്ങൾക്കെതിരായുള്ള എൻഫോഴ്സ്മെന്റ് നടപടികൾ ബ്രിട്ടീഷ് ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന നിലയിലാണ് ഇപ്പോഴുള്ളതെന്നും മൽഹോത്ര കൂട്ടിച്ചേർത്തു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ വരെയുള്ള കണക്കനുസരിച്ച് പതിനൊന്നായിരത്തിലധികം റെയ്ഡുകളിലായി എണ്ണായിരത്തിലധികം അനധികൃത കുടിയേറ്റക്കാരാണ് പിടിയിലായത്. നിയമം ലംഘിക്കുന്നവർക്കെതിരെ കർശന നടപടികൾ തുടരുമെന്ന് Spelthorne Borough Commander Inspector Matt Walton പറഞ്ഞു.
പുതിയ വാർത്തകൾക്കും വിവരങ്ങൾക്കും Bilathi Varthakal ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. ഞങ്ങളുടെ എല്ലാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസും ഫോളോ ചെയ്യാൻ മറക്കരുതേ.